ഈ അടുത്ത് സയൻസ് അഡ്വാൻസ് എന്ന ശാസ്ത്ര പ്രബന്ധത്തിൽ പബ്ലിഷ് ചെയ്തു വന്ന ഒരു ശാസ്ത്ര പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട് അല്ലേ? നമ്മുടെ കേരളം എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ജൂൺ ജൂലൈ മാസങ്ങളിൽ ശക്തമായിട്ട് ഇവിടെ മഴ പെയ്യുന്നതാണ്. പിന്നീട് അങ്ങോട്ടുള്ള ഒരു ആറു മാസക്കാലം ഏതാണ്ട് മഴ തന്നെയാണ്. ഇടയ്ക്ക് വെയിൽ വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നീട് ശക്തമായിട്ടുള്ള ചൂട് തന്നെയാണ്. ഇപ്പോൾ ഫെബ്രുവരി മാസമായിട്ടുണ്ട്, നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇനി മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കിനും ആ ചൂടങ്ങ് കൂടുക തന്നെയാണ് ചെയ്യുക. പക്ഷേ ഈ പാറ്റേൺ തന്നെ ഇല്ലാതെ ആയാലോ? ജൂൺ ജൂലൈ മാസങ്ങളിൽ പെയ്യേണ്ട മഴ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ പെയ്യുകയാണെങ്കിലോ? സാധാരണഗതിയിൽ ഏറ്റവും കുറച്ച് മാത്രം മഴ പെയ്യുന്ന മാസങ്ങളാണ് ജനുവരിയും ഫെബ്രുവരിയും. മാർച്ചും ഏപ്രിലും ഒക്കെ വേനൽ മഴ ഉണ്ടാകുമെന്നെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഈ മാസങ്ങളിൽ അതൊന്നും സംഭവിക്കുന്നതല്ല. അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങുകയാണെങ്കിലോ, മൊത്തത്തിലുള്ള പാറ്റേൺ തന്നെ മാറുകയാണെങ്കിലോ, കൃത്യമായിട്ട് ഒരു പാറ്റേൺ തന്നെ ഇല്ലാതെയായി മാറുകയാണെങ്കിലോ, അങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ ശാസ്ത്ര പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള ഒരു കാലം നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. കാലാവസ്ഥയിൽ മനുഷ്യർ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇൻഡയറക്റ്റ്ലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാഹനങ്ങൾ തന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡിനെ വെളിയിലേക്ക് പുറന്തള്ളുകയാണ്. ഫാക്ടറികളിലൂടെ ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളപ്പെടുന്നുണ്ട്. അതെല്ലാം കൂടെ ഇവിടുത്തെ താപനിലയെ വർദ്ധിപ്പിക്കുകയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് നമുക്കറിയാം, അത് ഒരു ഹരിതഗൃഹ വാതകമാണ്. അതിൻ്റെ സാന്നിധ്യം കൂടുന്നതനുസരിച്ച് ഇവിടുത്തെ താപനിലയും വർദ്ധിക്കുന്നതാണ്. പക്ഷേ ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ പ്രകൃതി തന്നെ കുറയ്ക്കുന്നുണ്ട്. മരങ്ങളുടെയും ചെടികളുടെയും രൂപത്തിൽ മാത്രമല്ല, ഈ കാണുന്ന വലിയ സമുദ്രങ്ങൾ, ആ സമുദ്രങ്ങൾ വലിയ അളവിൽ തന്നെയാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുന്നത്, ഓക്സിജനെ വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നത്. പക്ഷേ അതിനും വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. സമുദ്രത്തിൻ്റെ ആ വലിയ ശക്തിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. സമുദ്രം എങ്ങനെയാണ് നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നത്, എങ്ങനെയാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്യുന്നത്, അതിൻ്റെ ആ ശേഷി എങ്ങനെയാണ് ഇല്ലാതെയായി പോകുന്നത്? ഈ ശാസ്ത്ര പ്രബന്ധത്തെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അനലൈസ് ചെയ്യാം സാധാരണക്കാരൻ്റെ ഭാഷയിൽ. അതിലൂടെ ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഈ പ്രബന്ധം പ്രധാനമായിട്ടും അമോക് അല്ലെങ്കിൽ അറ്റ്ലാന്റിക് മെറിഡിയണൽ ഓവർടേണിംഗ് സർക്കുലേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് നേരിട്ട് എന്താണെന്ന് പറയുന്നതിന് തൊട്ട് മുൻപ് അടിസ്ഥാനപരമായിട്ടുള്ള ചില ശാസ്ത്രം കൂടെ നമുക്ക് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നദി ഒഴുകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു പ്രത്യേക ഡയറക്ഷനിൽ തന്നെയാണ് നദി ഒഴുകിപ്പോകുന്നത്. ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നും താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് ഒഴുകിപ്പോകുന്നു. നദി മാത്രമല്ല ഒഴുകുന്നത്, സമുദ്രവും ഒഴുകുന്നുണ്ട്. പക്ഷേ അത് ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നും താഴ്ന്ന സ്ഥലങ്ങളിലേക്കുള്ള ഒഴുക്കല്ല. പിന്നെ ഈ സമുദ്രം പൂർണ്ണമായിട്ടും ഒഴുകിപ്പോകുന്നില്ല, അതിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് അത് ഒഴുകുന്നത്? ഈ ഒഴുക്കിനെയാണ് നമ്മൾ ഓഷ്യൻ കറണ്ട് എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. സമുദ്രം വിശാലമായതുകൊണ്ട് തന്നെ ഈ ഒഴുക്കിൻ്റെ ദൂരവും വളരെയധികം വലുതാണ്. ഈ ഒഴുക്കിന് പലപ്പോഴും ആയിരം കിലോമീറ്ററിന് മുകളിലുള്ള നീളമുണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്ററോളം വരുന്നതാണ്. എങ്ങനെയാണ് ഈ സമുദ്രം ഒഴുകുന്നത്? എന്തുകൊണ്ടാണ് ഈ സമുദ്രം ഒഴുകുന്നത്? അത് പറയണമെങ്കിൽ ഈ ഒഴുക്കിൻ്റെ രണ്ട് വേർതിരിവിനെ കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. വാം കരണ്ടും കോൾഡ് കരണ്ടും. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ചൂടേറിയിട്ടുള്ള ഒഴുക്കാണ്, അല്ലെങ്കിൽ ചൂടേറിയിട്ടുള്ള ജലത്തിൻ്റെ ഒഴുക്കാണ് വാം കരണ്ട്. തണുത്ത ജലത്തിൻ്റെ ഒഴുക്കാണ് കോൾഡ് കരണ്ട്. ചൂടുള്ള ജലം എവിടെയായിരിക്കും ഉണ്ടായിരിക്കുക? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലങ്ങൾ തന്നെ. അതെവിടെയാണ്? ഭൂമിയുടെ ഭൂമധ്യരേഖ പോകുന്ന ആ ഭാഗത്ത്, അതായത് ഏതാണ്ട് നമ്മൾ താമസിക്കുന്ന ഈ ഒരു പ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ശക്തമായിട്ടുള്ള ചൂടുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ജലത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ താപനിലയുള്ളത്. കെമിസ്ട്രിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തത്വമുണ്ട്. ജലത്തിന് വളരെയധികം ചൂടുണ്ടെങ്കിൽ അതിൻ്റെ ഡെൻസിറ്റി വളരെയധികം കുറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വെള്ളം തിളയ്ക്കുമ്പോൾ ആ വെള്ളം നീരാവിയായിട്ട് മുകളിലേക്ക് ഉയർന്നു പോകുന്നത്. നീരാവിക്ക് ജലത്തിനേക്കാൾ ഡെൻസിറ്റി വളരെയധികം കുറവാണ്. ഇനിയിപ്പോൾ ജലത്തിൻ്റെ താപനില വളരെയധികം കുറയുകയാണെന്ന് എടുക്കാം. സീറോ ഡിഗ്രി സെൽഷ്യസിനും താഴേക്ക് പോവുകയാണെങ്കിൽ അതെന്ത് സംഭവിക്കും? അതിന് കട്ടിയുള്ള ഐസിൻ്റെ രൂപമായിരിക്കും പിന്നീട് കാണാൻ സാധിക്കുക. ആ കട്ടിയുള്ള ഐസിന് സാധാരണ ജലത്തിനേക്കാൾ കൂടുതൽ ഡെൻസിറ്റി ഉണ്ട്. അതായത് തണുത്ത വെള്ളത്തിന് വെള്ളം തണുക്കുമ്പോൾ അതിൻ്റെ ഡെൻസിറ്റി വർദ്ധിക്കുന്നതാണ്. ഡെൻസിറ്റി കൂടിയിട്ടുള്ള ജലത്തിൻ്റെയും ഡെൻസിറ്റി കുറഞ്ഞിട്ടുള്ള ജലത്തിൻ്റെയും പ്രത്യേകത എന്താണ്? ഡെൻസിറ്റി കൂടിയവ മുകളിൽ ഉയർന്നു നിൽക്കുന്നതാണ്, ഡെൻസിറ്റി കുറഞ്ഞവ താഴ്ന്നു പോകുന്നതാണ്. ഇനി നമുക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് പോകാം. അവിടുത്തെ ഭൂമധ്യരേഖയിലേക്ക് ഒന്ന് നോക്കാം. ആ ഭാഗത്തെ ജലത്തിൻ്റെ താപനില എങ്ങനെയായിരിക്കും? വളരെയധികം കൂടുതലായിരിക്കും. അതിൻ്റെ ഡെൻസിറ്റി വളരെയധികം കുറവായിരിക്കും. അതായത് ഭാരക്കുറവുള്ള ജലമായിരിക്കും. ആ ജലം ഒഴുകുകയാണ്. എവിടേക്കാണ് ആ ജലം ഒഴുകുന്നത്? അതൊഴുകുന്നത് നോർത്തിലേക്കാണ്, നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്കാണ്. ആ നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള ജലത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് തണുത്ത ജലമാണ്. അതുകൊണ്ട് അതിന് ഭാരക്കൂടുതലാണ്. അത് അല്പമൊന്ന് മുങ്ങിപ്പോകുന്നതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വരുന്ന ജലം, ആ ജലം ഉയർന്ന തലത്തിലൂടെ ഒഴുകി ഈ തണുത്ത ജലമുള്ള ഭാരക്കൂടുതലുള്ള ജലമുള്ള ഭാഗത്തേക്ക് എത്തിച്ചേരുന്നു. അവിടെ ജലം എത്തിച്ചേരുമ്പോൾ ഇവിടെ ജലത്തിൻ്റെ ഒരു വേക്കൻസി ഉണ്ടാകുന്നതാണ്. കാരണം സമുദ്രനിരപ്പ് കീപ്പ് ചെയ്യേണ്ടതാണ്. ജലം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഭാഗത്തേക്ക് ഒഴുകിപ്പോകാൻ സാധ്യമല്ല. അങ്ങനെ ഒഴുകിപ്പോകുന്നത് കാരണം അവിടെയുള്ള ജലം ഇവിടേക്ക് ഒഴുകി വരുന്നതാണ്. അവിടെയുള്ള ജലം എങ്ങനെയുള്ള ജലമാണ്? അത് ഭാരക്കൂടുതലുള്ള ഡെൻസിറ്റി കൂടിയിട്ടുള്ള ജലമാണ്. ആ ജലം സ്വാഭാവികമായിട്ടും സമുദ്രത്തിൻ്റെ അല്പം താഴെയിലൂടെ, അതായത് പ്രതലത്തിൻ്റെ അല്പം താഴെയിലൂടെയാണ് ഒഴുകി വരിക. അതങ്ങനെ ഒഴുകി ഈ ഇക്വേറ്ററിലേക്ക് വരികയാണ്.
ഇക്വേറ്ററിലേക്ക് വരുമ്പോഴും അതിന് തണുപ്പുണ്ടായിരിക്കുന്നതാണ്. കമ്പാരിറ്റീവ്ലി ആ ഒഴുക്ക് തുടങ്ങിയ സമയത്തുണ്ടായിരിക്കുന്ന ആ ഒരു തണുപ്പല്ല, തണുപ്പ് അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ തണുപ്പിൽ അല്പം ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഇക്വേറ്ററിൽ എത്തിച്ചേരുമ്പോഴും ഇക്വേറ്ററിലുള്ള ജലത്തിനേക്കാൾ കുറച്ചുകൂടെ തണുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ യാത്ര അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. അത് അവിടെ നിന്നും ദക്ഷിണ ഭാഗത്തേക്ക്, ഇക്വേറ്ററിൻ്റെ ദക്ഷിണ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ദക്ഷിണ ഭാഗത്ത് വലിയൊരു സർക്കുലേഷൻ തന്നെയുണ്ട്. അന്റാർട്ടിക് സർക്കം പോളാർ കറണ്ട് എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. അത് ഭൂമിയുടെ ദക്ഷിണ ഭാഗത്ത് ഏതാണ്ട് പൂർണ്ണമായിട്ടുമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുന്നതാണ്. അത് അവിടെ അങ്ങനെ ചുറ്റി കറങ്ങുന്നതാണ്. അതിന് പുറമെ ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗത്തേക്കും പോകുന്നുണ്ട്. അവിടെ നിന്ന് പോകുന്നുണ്ട്. അവിടെ നിന്ന് പിന്നീട് അങ്ങ് യാത്ര ചെയ്ത് ശാന്തസമുദ്രം അല്ലെങ്കിൽ പസഫിക് ഓഷ്യനിലും എത്തിച്ചേരുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെയും യാത്ര ചെയ്ത് മടങ്ങി ഈ അറ്റ്ലാന്റിക്കിൻ്റെ പ്രദേശങ്ങളിലേക്കും എത്തിച്ചേരുന്നുണ്ട്. അറ്റ്ലാന്റിക്കിൻ്റെ പ്രദേശത്ത് മാത്രമുള്ള ഈ കരണ്ടിൻ്റെ ഭാഗത്തെയാണ് നമ്മൾ അമോക് എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ജലത്തിൻ്റെ താപനില മാത്രമല്ല ഇപ്രകാരമുള്ള ഒരു പ്രതിഭാസത്തിന് കാരണമായി മാറുന്നത്. ഡെൻസിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് സലൈനിറ്റിയാണ്, അതായത് ഉപ്പ് രസമാണ്. വളരെയധികം ചൂട് കൂടുതലാണെങ്കിൽ ആ ഭാഗത്ത് കൂടുതൽ ബാഷ്പീകരണം സംഭവിക്കുന്നതാണ്. ബാഷ്പീകരിച്ച് പോകുന്നത് ജലം മാത്രമാണ്. ജലത്തിൽ അടങ്ങിയിരിക്കുന്ന മിനറൽസ് അല്ലെങ്കിൽ ഉപ്പ് അത് അതേപടി ആ ജലത്തിൽ നിലകൊള്ളുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് മെഡിറ്ററേനിയൻ സീ എടുക്കാം. ആ മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ ധാരാളമായിട്ട് ജലമുണ്ട്. അവിടെ നല്ല ചൂടാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ജലം കൂടുതലായിട്ട് ബാഷ്പീകരിച്ച് പോവുകയും അവിടുത്തെ ഉപ്പ് രസം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അത് കുറേ കൂടെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഒരു സമുദ്രമായതുകൊണ്ട്, ഒരു കടലായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ആ ഉപ്പ് രസത്തെ കുറയ്ക്കാൻ വളരെയധികം പ്രയാസമാണ്. പെട്ടെന്നൊന്നും ആ ഉപ്പ് രസം കുറയുന്നതല്ല. ആ ഉപ്പ് രസം കുറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലാന്റിക് സമുദ്രം തന്നെയാണ് കാരണം. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും കടൽ ഉള്ളിലേക്ക് കയറുന്നതാണ്, അതിൻ്റെ മുകളിലൂടെ അല്ലെങ്കിൽ പരപ്പിലൂടെ. അതിൻ്റെ കാരണം ഡെൻസിറ്റി തന്നെയാണ്. ഇപ്പോൾ മെഡിറ്ററേനിയൻ സീ, ആ സീയിൽ ഉപ്പ് രസം വളരെ കൂടുതലാണ്. അതായത് അവിടുത്തെ ജലത്തിൻ്റെ സാന്ദ്രത അല്ലെങ്കിൽ ഡെൻസിറ്റി വളരെയധികം കൂടുതലാണ്. ജലം എന്ത് സംഭവിക്കും? അത് താഴേക്ക് ഒന്ന് അമർന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ അതൊന്ന് മുങ്ങിപ്പോകുന്നതാണ്. അതിൻ്റെ മുകൾ പരപ്പിലേക്ക് ഡെൻസിറ്റി കുറഞ്ഞിട്ടുള്ള ഉപ്പുരസം കുറവുള്ള അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ജലം പ്രവേശിക്കുന്നതാണ്. ഇങ്ങനെ പ്രവേശിക്കുന്ന ജലം മെഡിറ്ററേനിയൻ സീ മുഴുവനും വ്യാപിക്കുന്നതാണ്. അതായത് ഈ കരണ്ടിന് പിന്നിൽ താപം മാത്രമല്ല, സലൈനിറ്റി അല്ലെങ്കിൽ ഉപ്പുരസവും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. സമുദ്രത്തിലെ ഈ സ്ട്രീം കൃത്യമായിട്ട് സർക്കുലാർ പാത്തിലൂടെ സഞ്ചരിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? അതിൻ്റെ കാരണം കോറിയോളിസ് എഫക്റ്റ് അല്ലെങ്കിൽ ഭൂമിയുടെ കറക്കമാണ്. ഭൂമി ഒരിടത്ത് ഇങ്ങനെ നിലയുറപ്പിച്ച് നിൽക്കുകയല്ല, അത് സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്വന്തം അച്ചുതണ്ടിൽ സ്വയം ഒന്ന് കറങ്ങുന്നുമുണ്ട്.
ഈ കറക്കം ഈ കരടുകളുടെ പിന്നിൽ വലിയ പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഭൂമി കറങ്ങുന്നില്ല എന്നെടുക്കാം. ഉത്തര ധ്രുവത്തിൽ നിന്നും ജലം താഴേക്ക് ഒഴുകി വരികയാണ്. സീറോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിൽ നിന്നാണ് ആ ജലം ഒഴുകി വരുന്നതെന്ന് കരുതുക. അങ്ങനെ വരുന്ന ജലം ഇക്വേറ്ററിൽ എത്തുമ്പോഴും ആ സീറോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് തന്നെ ആയിരിക്കുമല്ലോ. കാരണം അതിനെ വളയ്ക്കാനുള്ള ഒരു ശക്തിയും അവിടെ പ്രവർത്തിക്കുന്നില്ല. ചലന നിയമം ഇവിടെ അപ്ലൈ ചെയ്യാം. ചലന നിയമം അനുസരിച്ച് ഒരു വസ്തു മുന്നിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ അതിൻ്റെ സഞ്ചാരം മുന്നിലേക്ക് തന്നെ പോകുന്നതാണ്. അത് അവിടെ നിന്നും ഡീവിയേറ്റ് ചെയ്യണമെങ്കിൽ ബാഹ്യമായിട്ടുള്ള ഒരു ശക്തി അതിൻ്റെ മേൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇവിടെ ഭൂമി കറങ്ങുന്നില്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ഒരു ശക്തിയും ആ ഒഴുക്കിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഇക്വേറ്ററിൽ എത്തിച്ചേരുമ്പോഴും സീറോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് തന്നെയായിരിക്കും. ഇനി ഭൂമി കറങ്ങുകയാണെന്ന് എടുക്കാം. കറങ്ങുകയാണെങ്കിൽ അവിടെ ബാഹ്യമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്, അത് കോറിയോളിസ് എഫക്റ്റ് ആണ്. ആ കോറിയോളിസ് എഫക്റ്റ് കാരണം കൃത്യം സീറോ ഡിഗ്രിയിലേക്കല്ല വരുന്നത്, അവിടെ നിന്നും അല്പം മാറി മറ്റൊരു ഡിഗ്രിയിലേക്കായിരിക്കും എത്തിച്ചേരുക. അതായത് നോർത്തിൽ നിന്ന് വരുന്ന ജലം അത് നേർരേഖയായിട്ട് പോവുകയില്ല, അത് വളഞ്ഞ് സർക്കുലാർ പാത്തായിട്ട് തന്നെ പോകുന്നതാണ്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഇങ്ങനെയുള്ള കറക്കം സംഭവിക്കുന്നത് ക്ലോക്ക് വൈസിലാണ്. അതേസമയം സദേൺ ഹെമിസ്ഫിയറിൽ ഈ കറക്കം സംഭവിക്കുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്. കാറ്റിനും ഇതെല്ലാം ബാധകമാണ്. അതുകൊണ്ട് തന്നെയാണ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങുന്നത്. അതേസമയത്ത് സൗത്ത് പോളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ചുഴലിക്കാറ്റ് അത് ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത്. ഓഷ്യൻ കറണ്ടിൻ്റെ ഈ കറക്കവും സഞ്ചാരവുമൊക്കെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കാർബൺ ഡൈ ഓക്സൈഡിനെ ഇല്ലായ്മ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. മനുഷ്യർ വലിയ അളവിൽ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയാണ്. അതിന് പുറമെ ഭൂമി തന്നെ വലിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നുണ്ട് വോൾക്കാനിക് ഇറപ്ഷനിലൂടെയൊക്കെ. മനുഷ്യർ എത്രമാത്രമാണോ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നത് അതിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ള അളവിലാണ് ഈ വോൾക്കാനിക് ഇറപ്ഷനുകളിലൂടെയും മറ്റും കൂടുതലായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലേക്ക് വരുന്നത്. ഇങ്ങനെ വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ നിയന്ത്രിക്കുന്നതും പ്രകൃതി തന്നെയാണ്, പ്രധാനമായിട്ടും സമുദ്രമാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം ഈ സമുദ്രങ്ങളിലൊക്കെ വ്യാപിച്ചു കിടക്കുന്ന വളരെയധികം വലിപ്പക്കുറവുള്ള മൈക്രോസ്കോപ്പിക് ലെവലിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഫൈറ്റോ പ്ലാങ്ക്ടണുകളാണ്. സസ്യങ്ങൾ നടക്കുന്നത് പോലുള്ള ഫോട്ടോസിന്തസിസുകൾ ഈ ഫൈറ്റോ പ്ലാങ്ക്ടണിലും നടക്കുന്നുണ്ട്. അതായത് സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താൽ കാർബൺ ഡൈ ഓക്സൈഡിനെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഓക്സിജനെ വെളിയിലേക്ക് കളഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ, അതിലൂടെയാണ് അത് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെ വലിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ ഇത് വലിച്ചെടുക്കുന്നുണ്ട്. അതായത് സമുദ്രം നമ്മുടെ കാലാവസ്ഥയെ വലിയ രീതിയിൽ തന്നെ നിയന്ത്രിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഈ ഫൈറ്റോ പ്ലാങ്ക്ടന് നിലനിൽക്കാൻ സാധ്യമാകുന്നത്? ഈ ഓഷ്യൻ കറണ്ട് എങ്ങനെയാണ് ഇതിനെ സഹായിക്കുന്നത്? ഇതിന് സൂര്യപ്രകാശം മാത്രം മതിയാവുകയില്ല, ന്യൂട്രിയൻസ് അത്യാവശ്യമാണ്. അപ്പോൾ ഒരു പ്രദേശത്ത് ഈ ഓഷ്യൻ കറണ്ടൊന്നും ഇല്ല എന്ന് കരുതുക, അവിടെ എപ്പോഴും ജലം നിശ്ചലമായിട്ട് തന്നെ നിൽക്കുകയാണ്, അവിടെ ഫൈറ്റോ പ്ലാങ്ക്ടൺസ് ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ആ ഭാഗത്തുള്ള ന്യൂട്രിയൻസിനെ ഇത് പരമാവധി വലിച്ചെടുക്കും. പിന്നീട് ഇതിന് വലിച്ചെടുക്കാനായിട്ട് ന്യൂട്രിയൻസ് ഇല്ല. ന്യൂട്രിയൻസ് പല ഭാഗങ്ങളിൽ ഈ നദികളിലൂടെയൊക്കെ ഒഴുകി സമുദ്രത്തിൽ എത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കരണ്ടുകളില്ലെങ്കിൽ അവിടെയുള്ള ഈ ന്യൂട്രിയൻസ് എല്ലാ ഭാഗത്തും വ്യാപിക്കത്തില്ല. അങ്ങനെ മറ്റു ഭാഗങ്ങളിലുള്ള ഫൈറ്റോ പ്ലാങ്ക്ടണുകളൊക്കെ തന്നെ ഇല്ലാതെയായി മാറുന്നതാണ്, അതൊക്കെ നശിച്ചു പോകുന്നതാണ്. ഇവിടുത്തെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഗണ്യമായി വർദ്ധിച്ച് ഭൂമി ഒരിക്കലും വാസയോഗ്യമല്ലാത്ത ഒരു സ്ഥലമായിട്ട് മാറുന്നതാണ്. ഇവിടുത്തെ കാലാവസ്ഥ തന്നെ അടിമുടി മാറുന്നതാണ്. ഇത്രയധികം താപം വർദ്ധിക്കുമ്പോൾ ധ്രുവപ്രദേശങ്ങളിലുള്ള മഞ്ഞുരുകി ജലമായി മാറുന്നതാണ്. ആ മഞ്ഞെല്ലാം ഉരുകിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കരയുണ്ടാവുകയില്ല, കര പൂർണ്ണമായിട്ടും സമുദ്രത്താൽ നിറയുന്നതുമാണ്. അപ്പോൾ ഓഷ്യൻ കരണ്ടിന് ഈ ഫൈറ്റോ പ്ലാങ്ക്ടൺസിന് മുകളിൽ വലിയ ഒരു ശക്തി തന്നെയാണുള്ളത്. അതിനെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് വിതരണം ചെയ്യുന്നത് ഈ ഓഷ്യൻ കറണ്ട് തന്നെയാണ്. കൂടാതെ ഈ താപനിലയും വിതരണം ചെയ്യുന്നുണ്ട്, ഊർജത്തെ വിതരണം ചെയ്യുന്നുണ്ട്. ഇക്വേറ്ററിലാണ് കൂടുതൽ താപമെന്ന് പറഞ്ഞു. ദക്ഷിണ ഭാഗത്തേക്കും അല്ലെങ്കിൽ ഉത്തര പോളിലേക്കും ഒക്കെ പോകുമ്പോൾ അവിടുത്തെ താപനില വളരെയധികം കുറവാണ്. പക്ഷേ ഇങ്ങനെ ചൂടേറിയിട്ടുള്ള ഈ ഓഷ്യൻ സ്ട്രീം അവിടെ എത്തിച്ചേരുമ്പോൾ അവിടുത്തെ താപനിലയിൽ ഒരു വലിയ ശമനം ഉണ്ടാകുന്നതാണ്. അവർക്ക് കുറച്ചുകൂടെ സുഖകരമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. ഇപ്പോൾ യൂറോപ്പിലൊക്കെ പല സമയങ്ങളിലും നല്ല രസമുള്ള കാലാവസ്ഥയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോയിട്ടുള്ളവർ നിങ്ങളുടെ കാലാവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അവിടുത്തെ കാലാവസ്ഥയിൽ തന്നെ സുഖകരമാക്കി മാറ്റുന്ന ഒരു ഘടകം ഈ ഓഷ്യൻ കരണ്ടും അതുപോലെ കാറ്റിൻ്റെ ആ ഒരു ഫ്ലോയും തന്നെയാണ്. ഇതൊക്കെ ഇല്ലാതെയാകാൻ പോവുകയാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നടത്തിയിട്ടുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ ഡേറ്റകൾ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള കമ്പ്യൂട്ടർ സിമുലേഷൻ്റെ അടിസ്ഥാനത്തിലാണ് അമോക് എന്ന പ്രതിഭാസം ഇല്ലാതെയാകുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് ഫെയിൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ, ഒരു ക്രിട്ടിക്കൽ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ അത് തീർത്തും ദുർബലമായിട്ട് മാറുന്നതാണ്. ഈ അറ്റ്ലാന്റിക് സമുദ്രം ഇന്ത്യയിൽ നിന്ന് വളരെയധികം അകലെയാണ്. പക്ഷേ ഇന്ത്യയിലെ കാലാവസ്ഥയും ഈ അമോക് പ്രതിഭാസവും തമ്മിൽ വലിയൊരു ബന്ധം തന്നെയുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ വലിയ ചൂടാണെന്ന് കരുതുക. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശക്തമായിട്ടുള്ള ചൂടാണ്. ചൂട് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിൻ്റെ ഡെൻസിറ്റി കുറയുന്നതാണ്. അപ്പോൾ ലോ ഡെൻസിറ്റി ആകുമ്പോൾ ഹൈ ഡെൻസിറ്റി ഉള്ള മറ്റ് പ്രദേശങ്ങളിലെ കാറ്റ് ശക്തമായിട്ട് ഒഴുകി ഇവിടേക്ക് എത്തുന്നതാണ്. ജലത്തിൻ്റെ സ്വഭാവം പോലെ തന്നെ ജലം ഉയർന്ന സ്ഥലത്ത് നിന്നും താഴ്ന്ന സ്ഥലത്തേക്ക് വ്യാപിക്കുന്നത് പോലെ തന്നെ കാറ്റ് അല്ലെങ്കിൽ വാതകങ്ങൾ വാതകങ്ങളും ഉയർന്ന പ്രഷറുള്ള സ്ഥലത്ത് നിന്നും കുറഞ്ഞ പ്രഷറുള്ള സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നതാണ്. അങ്ങനെ ഒരു പ്രഷറിൻ്റെ വേരിയേഷൻ സംഭവിക്കുമ്പോൾ കൂടുതൽ മഴമേഘങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ പ്രദേശത്തെത്തുകയും കൂടുതലായിട്ട് ഇവിടെ മഴ പെയ്യുകയും ചെയ്യുന്നതാണ്. കൂടുതലായിട്ട് ഇവിടെ മഴ പെയ്യുമ്പോൾ ഭൂമിയുടെ മറ്റൊരു ഭാഗമായിട്ടുള്ള അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗത്ത് മഴയിൽ വലിയ കുറവ് സംഭവിക്കുന്നതാണ്. മഴയ്ക്ക് ഈ സാലിനിറ്റിയുമായിട്ട് വലിയ ബന്ധമുണ്ട്, ഉപ്പുരസവുമായിട്ട് ബന്ധമുണ്ട്. മഴ കൂടുതലായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പെയ്യുമ്പോൾ അവിടുത്തെ ഉപ്പുരസം കുറയുന്നതാണ്. മഴ പെയ്യാത്ത അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഉപ്പുരസം, ആ ഉപ്പുരസം വർദ്ധിക്കുന്നതാണ്. അത് വർദ്ധിക്കുമ്പോൾ അവിടുത്തെ ജലത്തിൻ്റെ ഡെൻസിറ്റി വർദ്ധിക്കുന്നതാണ്. അത് അമോക്കിനെ നേരിട്ട് തന്നെ ബാധിക്കുന്നതുമാണ്. നമ്മൾ ഒരു പഴയകാല ടെക്സ്റ്റ് പുസ്തകങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിനും അമോക്കിനും വലിയ ബന്ധമില്ല എന്ന് പറയുന്നതായിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ പത്താം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ജോഗ്രഫിയിൽ ഇങ്ങനെയൊരു ബന്ധമില്ല എന്ന് പഠിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഏറ്റവും പുതിയ പഠനങ്ങളിലൂടെയാണ് ഈ പ്രഷർ വേരിയേഷൻ കാരണം, സാലിനിറ്റിയിലുണ്ടാകുന്ന വ്യതിയാനം കാരണം ഇന്ത്യൻ മഹാസമുദ്രവും അമോക്കും തമ്മിൽ ശക്തമായിട്ടുള്ള ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തമായ രീതിയിൽ കാലാവസ്ഥ മാറാനുള്ള സാധ്യത തന്നെയാണ് ഈ ശാസ്ത്ര പ്രബന്ധത്തിലൂടെ ഗവേഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമൊന്നും ഗവേഷകരുടെ ഭാഗത്തില്ല. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രധാനമായിട്ടുള്ള ഗവേഷണങ്ങൾ തന്നെയാണ്. ആ ഗവേഷണ ഫലങ്ങൾ വരുമ്പോൾ അത് വീഡിയോ ആയിട്ട് ഈ ചാനലിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആസ്ട്രോ ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടപ്പിലാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ആസ്ട്രോണമിയിൽ ഒരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ Instagram ഇലൂടെയോ Facebook ഇലൂടെയോ അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ I ഡിയിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അത് പരിശോധിക്കുക.